നമ്മൾ വിവാഹ ജീവിതത്തിലെ സെക്സിനെ കുറിച്ചുള്ള പഠനം ആരംഭിച്ചു. അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് സെക്സ് എന്നുള്ളത്? So what is meant by sex actually? നമ്മളെല്ലാവരും ഇതിന് ഉത്തരം എഴുതിയിട്ടുള്ളതാണ്. പക്ഷെ ഒരു കുട്ടി വന്നിട്ട് ഒരു പേരന്റിനോട് ചോദിക്കുകയാണ്, മമ്മി എന്താണ് ഈ സെക്സ്, പപ്പ എന്താണ് സെക്സ്? ആ കുട്ടീനെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയായി, എന്നിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് ചോദിക്കണം. എൻ്റെ ദൈവമേ, ഫേസ്ബുക്കിലുണ്ട്, വാട്സപ്പുണ്ട്, കൊച്ചിടയ്ക്കിടയ്ക്ക് അത് നോക്കണുണ്ട്, ഇതാണോ എന്നൊക്കെ വിചാരിച്ച് പാരൻസ് ആകെ തകർന്നിരിക്കുന്നുണ്ടാവും സെക്സിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ. ഈ കുട്ടി വെറുതെ ഒരു കാര്യം ചോദിച്ചതാണ്. ആ കുട്ടിക്ക് ഒരു അപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട്, സ്കൂളിൽ കൊടുക്കാനായിട്ട്, അതിൽ ടീച്ചർ എഴുതിയ ആപ്ലിക്കേഷനിലുള്ള ഒരു ക്വസ്റ്റ്യനാണ് what is your sex. അതറിയാത്തത് കൊണ്ടാണ് കുട്ടി മമ്മിയോടും പപ്പയോടും വന്ന് ചോദിക്കണത്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. സെക്സ് എന്നുള്ളത് ഒരു വാക്ക് സെക്കാരെ എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് സെക്സ് എന്നുള്ള വാക്ക് ഉണ്ടായത്. സെക്കാരെ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം സെപ്പറേറ്റ് എന്നാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു, ദൈവത്തിന്റെ സ്നേഹത്തിൽ ദൈവം പുരുഷനും സ്ത്രീയുമായി മനുഷ്യനെ സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തി ആറില് നമ്മളത് കണ്ടു. അപ്പൊ സെക്സ് എന്നുള്ള വാക്കിന്റെ അർത്ഥം മെയിൽ ഓർ ഫീമെയിൽ. അങ്ങനെയാണെങ്കിൽ എന്താണ് മെയിൽ, എന്താണ് ഫീമെയിൽ, എന്താണ് ഒരു പുരുഷൻ, എന്താണ് ഒരു സ്ത്രീ? മെഡിക്കൽ ടേംസിലെ the ഫീമെയിലിന്റെ ഡെഫിനേഷൻ ഇങ്ങനെയാണ്: one who can give birth to a young one. അമ്മയാവാൻ കഴിവുള്ളവളാണ് സ്ത്രീ. അപ്പോ പിതാവാകാൻ കഴിവുള്ളവനാണ് പുരുഷൻ. എന്താണ് ഈ കഴിവ്? അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കഴിവിനെയാണ് സെക്സ് എന്ന് പറയുന്നത്. അപ്പൊ സെക്സിന്റെ ഏറ്റവും ആദ്യത്തെ അർത്ഥം നമ്മൾ കണ്ടു. First meaning is male or female. രണ്ടാമത്തെ അർത്ഥം എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. That is, it is a gift given by God for creation. സൃഷ്ടിക്കാനായി ദൈവം തന്ന കഴിവാണ് സെക്ഷുവാലിറ്റി. അപ്പൊ അമ്മയാവാനുള്ള കഴിവ്, ആ കഴിവ് കിട്ടുന്നത് ലൈംഗികതയിലൂടെയാണ്. ഈ കഴിവ് നമ്മൾ ഉപയോഗിക്കേണ്ടത് വിവാഹത്തിലാണ്. So second meaning of sex is the sex is a gift given by God for creation. സൃഷ്ടിക്കാൻ ദൈവം തന്ന കഴിവിനെ നമ്മൾ സെക്സ് എന്നാണ് പറയുക. ഈ കഴിവിലൂടെയാണ് ദൈവം നമുക്ക് എന്ത് തന്നത്? ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട് തന്നത്. അപ്പൊ അത്രയും വലിയ മനോഹരമായൊരു കാര്യമാണ് സെക്സ് എന്ന് പറയുന്നത്. ഈ സെക്ഷൽ പവർ ഇല്ലെങ്കിൽ നമുക്കൊരു കൊച്ചിന് ജന്മം കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ദൈവത്തിന്റെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിട്ട് സെക്സിനെ കാണാൻ നമുക്ക് പറ്റണം. അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് ദൈവമാണെന്ന് നമ്മൾ പല എപ്പിസോഡിലും ഇപ്പൊ കണ്ടു കഴിഞ്ഞു. ദൈവത്തിന് മാത്രമാണ് ഇല്ലായ്മയെന്ന് സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. The God alone create. ഈ കഴിവ് വിവാഹത്തിലെ ലൈംഗികതയിലൂടെ ദൈവം മനുഷ്യന് തരികയാണ്. അപ്പൊ നമുക്ക് ലൈംഗിക കഴിവ് കിട്ടണോട് കൂടിയിട്ട് നമുക്കൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോ നമ്മൾ ദൈവത്തിനോളം ഉയരാണ്. ദൈവം ചെയ്യണ അതേ പ്രവൃത്തിയിലേക്കാണ് നമ്മൾ ഉയരണത്. അത്രയും മനോഹരമായൊരു കാര്യമാണ് സെക്സ് എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ഈ ചിച്ചി അപ്പച്ചി എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, വിവാഹത്തിന് ഒരുങ്ങുന്ന ആൺകൊച്ചുങ്ങളോടും പെൺകൊച്ചുങ്ങളോടും പറയാനുള്ളത് പരിശുദ്ധവും പരിപാവനവുമായ ഒരു കാര്യമാണ് സെക്സ് എന്ന് പറയുന്നത്. നമ്മുടെ ലൈംഗിക കഴിവുകൾ ഉപയോഗിക്കുന്ന ബെഡ്റൂമിലെ ബെഡ് വലിയൊരു കൂദാശ നിർവഹിക്കുകയാണ്. ഒരു കുഞ്ഞിന് അല്ലെങ്കിൽ ദൈവത്തിന് ജന്മം കൊടുക്കുക, ദൈവത്തിനെ പോലൊരു കുഞ്ഞിനാണ് നമ്മൾ ജന്മം കൊടുക്കുന്നത്. ആ ഒരു വേദിയാണ് കിടപ്പറയിലെ ബെഡ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു കാര്യമായിട്ടാണ് നമ്മൾ വിവാഹത്തിനെ കാണേണ്ടത്. വിവാഹം എത്തുന്നത് വരെ നമ്മൾ ഒരിക്കലും ഈ ലൈംഗിക കഴിവുകൾ ഉപയോഗിക്കരുത്. അത് ഉപയോഗിക്കേണ്ടത് വേറൊരു രീതിയിലാണ് നമ്മൾ ആ ലൈംഗിക പവർ ഉപയോഗിക്കേണ്ടത്. അതിന് ഞാനൊരു എക്സാമ്പിൾ പറയാണ്. വിവാഹം ചെയ്യാത്തവർക്ക് വേണ്ടി വിവാഹം എത്തുന്നത് വരെ സെക്സിനെ എങ്ങനെ നോക്കി കാണണമെന്ന് പറയാനായിട്ട് സംഭവം പറയാം. സെക്ഷൽ എനർജി എന്ന് പറയുന്നത് വലിയൊരു എനർജിയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, എല്ലാ കോശത്തിലും എക്സ് വൈ ക്രോമസോം ഉണ്ട്, എക്സ് എക്സ് ക്രോമസോം ഉണ്ട്. അതാണ് സെക്സ് ക്രോമസോം. അതെല്ലാ കോശത്തിലും ഉണ്ട്. അപ്പൊ നമുക്ക് ലൈംഗിക കഴിവുകൾ അല്ലെങ്കിൽ ലൈംഗിക ചിന്തകൾ എല്ലാ കോശത്തിൽ നിന്നും വരുന്നൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഭയങ്കര ട്രമൻഡസ് ആയ ഒരു എനർജിയാണ് ലൈംഗിക ശക്തി എന്ന് പറയുന്നത്. ഈ ശക്തിയെ നമുക്ക് ഒരു കറന്റ് എനർജിയോട് ഉപമിക്കാം. കറന്റ് എനർജി എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത്ര വലിയൊരു ഇത് തോന്നില്ല. ഞാൻ സെന്റ് തോമസിലെ പഠിക്കുന്ന സമയത്താണ് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫിന്റെ മകൾ ഒരു ദിവസം രാവിലെ മാങ്ങ പറിക്കാനായിട്ട് ഒരു ഇരുമ്പ് തോട്ടിയായിട്ട് പോണത്. അങ്ങനെ ചെന്ന് ഈ കൊച്ച് ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് മാങ്ങ പറിക്കുമ്പോൾ ഈ തോട്ടി സ്ലിപ്പായിട്ട് കറണ്ടിന്റെ ഒരു ലൈൻ പോകണ്ടായിരുന്നു, നമ്മൾ ടച്ചായി. കുട്ടി അവിടെ നിന്ന് ഇങ്ങനെ കത്തുകയാണ്. ഇത് കണ്ടിട്ട് ഈ സ്റ്റാഫിന്റെ മമ്മി, ആ കുട്ടിയുടെ മുത്തശ്ശി ഓടി ചെല്ലുകയാണ്. ഈ കൊച്ചിനെ പോയി പിടിച്ചു. ആ കൊച്ച് ഈ അമ്മച്ചി നിന്ന് കത്തുക മുന്നോട്ട്. അപ്പോ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങളത് ഓഫ് ചെയ്യാൻ. അപ്പൊ അവര് പറഞ്ഞത് കൂടിയല്ല ഓഫ് ചെയ്യേണ്ടത്, വിയ്യൂരാണ് വലിയ സ്ഥലം, അവിടേക്ക് വിളിച്ചു പറയുന്നതാണ്. അങ്ങനെ അത് വിളിച്ചു പറഞ്ഞ് ഓഫ് ചെയ്തു. രണ്ടുപേര് സ്പോട്ടിൽ മരിച്ചു. ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഫ്യൂണറിന്. ഞാൻ ഈ സ്ഥലം ചെന്ന് കണ്ടപ്പോ ഇരുപത് ഫീറ്റ് കത്തിക്കെടുക്കുകയാണ് ആ ഭൂമി മൊത്തം. ഇതാണ് ഇലക്ട്രിക് എനർജി. ഇതിനേക്കാൾ വലിയ ശക്തിയാണ് ലൈംഗിക ശക്തി. ഇനിയും മനസ്സിലായില്ലെങ്കിൽ നിങ്ങളൊരു ഫ്യൂസ് ഇട്ടിട്ട് കൈവച്ച് നോക്കുക, അപ്പൊ ശരിക്കറിയാം ഇലക്ട്രിക് എനർജി എങ്ങനെയാണ്. ഈ ഇലക്ട്രിക് എനർജി നമ്മളൊരു ബൾബിലേക്ക് വരുമ്പോ നമുക്ക് വെളിച്ചം കിട്ടും. അതിനാണ് ലൈറ്റ് എനർജി എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതിന് തൊട്ട് കഴിഞ്ഞാൽ ചൂടുണ്ടാവും, അതിനെയാണ് ഹീറ്റ് എനർജി എന്ന് പറഞ്ഞത്. അപ്പൊ current energy is converted into light energy and heat energy. ഇങ്ങനെയാണ് ഈ എനർജി ട്രാൻസ്മിഷൻ നടക്കുന്നത്. ഇതുപോലെ വലിയൊരു ശക്തിയാണ് സെക്ഷൽ എനർജി.
വിവാഹം ചെയ്യാത്തവര്, വിവാഹം എത്തുന്ന വരെയുള്ളവർ എന്ത് ചെയ്യണം? ഈ ശക്തിയെ love energy, service energy and prayerful energy ആയിട്ട് സബ്ലിമേറ്റ് ചെയ്യണം, ഉദാത്തീകരിക്കണം. കാരണം കറണ്ട് എനർജി എങ്ങനെയാണോ ലൈറ്റ് എനർജിയും ഹീറ്റ് എനർജിയായിട്ട് കൺവേർട്ട് ചെയ്തത്, ഇതുപോലെ സെക്ഷൽ എനർജിയെ നമ്മൾ ഉദാത്തീകരിക്കണം. അല്ലെങ്കിൽ ട്രാൻസ് സബ്ലിമേഷൻ എന്നാണ് ആ വാക്ക് ശരിക്ക്. ഉദാത്തീകരിക്കുമ്പോൾ എങ്ങനെയായിട്ട്? സ്നേഹത്തിന്റെ ശക്തിയായി, സേവനത്തിന്റെ ശക്തിയായി, പ്രാർത്ഥനയുടെ ശക്തിയായി മാറുമ്പോൾ നമുക്ക് ഈ ലൈംഗിക ശക്തി ഒരു പ്രശ്നം ഉണ്ടാവില്ല. ലൈംഗികത അങ്ങനെ കയറി കയറി വരുമ്പോൾ നിങ്ങൾ കുറച്ച് സമയം പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് അത് കൊടുക്ക്. ദൈവം നമുക്ക് തന്ന കഴിവാണ്. ദൈവം എനിക്ക് പറ്റണില്ല കേട്ടോ, നീ ഏറ്റെടുക്കണം. കർത്താവ് നമ്മളെ നയിക്കും. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നിന്റെ കണ്ണ് പാപത്തിന് ഹേതുവാകുന്നെങ്കിൽ ആ കണ്ണ് ചുഴന്നു കളയുക എന്നാണ് മത്തായിയുടെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വചനങ്ങൾ പഠിപ്പിക്കണം നമ്മളെ. അപ്പൊ നമ്മുടെ കണ്ണ് അപ്പൊ നിയന്ത്രിക്കണം. നമ്മൾ കണ്ണ് നമുക്ക് തന്നിട്ടുള്ളത് കാണാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, കണ്ണ് അടയ്ക്കാനും കൂടി വേണ്ടിയിട്ടാണ്. കണ്ണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അടയ്ക്കാം. അപ്പൊ കാണണ്ട എന്ന് തോന്നുന്ന സാധനങ്ങൾ കാണാണ്ടിരിക്കാൻ തോന്നിയാലാണ് നമുക്ക് ലൈംഗിക വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ലൈംഗിക ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയായിരിക്കണം? സേവനത്തിന്റെ ശക്തിയായിട്ട്. അപ്പൊ അപ് ടു മാരേജ് നമ്മളെല്ലാവർക്കും സർവീസ് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കണം. മാരേജ് കഴിഞ്ഞിട്ട് സർവീസ് ചെയ്യണം, പക്ഷെ അപ്പൊ നമ്മുടെ ലൈംഗികതയെ നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് വിശുദ്ധിയിൽ സംരക്ഷിക്കാൻ പറ്റും. വൈദികര്, സിസ്റ്റേഴ്സ്, അവരൊക്കെ ചെയ്യേണ്ടത് ഈ ലൈംഗിക ശക്തിയെ എങ്ങനെ സബ്ലിമേറ്റ് ചെയ്യണം, സ്നേഹത്തിന്റെ, സേവനത്തിന്റെ, പ്രാർത്ഥനയുടെ ശക്തിയായി മാറ്റണം. ഇതിൽ ഏതെങ്കിലും ഒന്ന് കുറഞ്ഞാൽ സെക്സ് കൂടും. അതായത് സർവീസ് കുറഞ്ഞാൽ ലൈംഗിക ശക്തി കൂടും. അതുപോലെ തന്നെ പ്രാർത്ഥന കുറഞ്ഞാൽ ലൈംഗിക ശക്തി കൂടും. അപ്പൊ നമ്മൾ ഇതിനെ സപ്ലിമെന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് നല്ല വിശുദ്ധരായി വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പ്രാർത്ഥനയുടെ ശക്തി ഭയങ്കരമാണ്. അപ്പൊ അപ് ടു മാരേജ് അങ്ങനെയാണ് നമ്മൾ സെക്സിനെ നോക്കി കാണേണ്ടത്. അപ്പൊ സെക്സിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ അർത്ഥമാണ് നമ്മൾ പറഞ്ഞത്. ദൈവം നമുക്ക് തന്ന വലിയൊരു ഗിഫ്റ്റാണ് സെക്സ് എന്ന് പറയുന്നത്. അതിനങ്ങനെ നോക്കി കാണാൻ നമ്മൾ പഠിക്കണം. ഇനി മൂന്നാമത്തെ അർത്ഥത്തിലേക്ക് നമ്മൾ പോവുകയാണ്.